1, 2, 3, 4, 5. പറയട്ടെ. Hello guys, welcome back to my YouTube channel. Okay ആണോ? Hello guys, welcome back to my YouTube channel. ഇന്ന് എന്താ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് കുക്കിംഗ് വീഡിയോ ഒന്നുമല്ല, ഒരു 5 കിച്ചൺ ടിപ്സുകളാണ്. സോറി, ഒന്നുകൂടെ പറയാം. Hello guys, welcome back to my YouTube channel. ഇന്നെന്താ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് കുക്കിംഗ് വീഡിയോ ഒന്നുമല്ല. അപ്പം വായിക്കുന്നു അങ്ങനെ കളിച്ചുള്ള ആൾക്കാർ കാണും, ചുമ്മാ ദേഷ്യം വരുന്നു. ഒന്നുകൂടെ ഞാൻ പറയാം. Hello guys, welcome back to my YouTube channel. അപ്പൊ ഇന്ന് എന്താ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് കുക്കിംഗ് വീഡിയോ ഒന്നുമല്ല, ഇന്ന് ഒരു കിച്ചൺ ടിപ്സ് 5 ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അന്ന് നിങ്ങൾ എന്തായാലും പരീക്ഷിച്ച് നോക്കണം. ഞാനൊരു സ്ഥലത്തുനിന്ന് കണ്ടുപിടിച്ചിട്ട് വന്ന കേട്ടോ. അപ്പൊ എന്തായാലും നിങ്ങളത് പരീക്ഷിച്ച് നോക്കണം. അവര് ചെയ്ത കാര്യം സക്സസ് ആവില്ല, നമുക്കൂടെ ചെന്ന് പരീക്ഷിച്ച് നോക്കണമല്ലോ. അപ്പൊ ഞാനും ഒന്ന് പരീക്ഷിക്കാൻ വേണ്ടി പോകണം, നിങ്ങളും ഒന്ന് പരീക്ഷിക്കൂ. ഓക്കെ, വരൂ. ഒന്നാമത്തെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു മിനിറ്റ്. ഒന്നാമത്തെ ടിപ്പ് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, വേണ്ട നമ്മുടെ ചീനച്ചട്ടി ഉണ്ടല്ലോ, ചീനച്ചട്ടി ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ അത് കാണിക്കണ്ട, നമ്മുടെ എന്താ പറയാ, നമ്മുടെ കുക്കറുണ്ടല്ലോ, കുക്കറിനകത്തൊക്കെ ഇതുപോലെ ഇങ്ങനെ കറുത്തിരിക്കും. അപ്പൊ അത് മാറാൻ വേണ്ടിയിട്ട് നമ്മൾ എന്നാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം കുറച്ച് ഉപ്പിടുക. ഉപ്പിട്ടതിന് ശേഷം നമുക്കൊരു നാരങ്ങ, അതിന്റെ ഫുള്ള് വേണ്ട കേട്ടോ നാരങ്ങയുടേത്. എന്നിട്ട് അതിന്റെ ഒരു പകുതി വേണ്ട, നാരങ്ങ എടുക്കുക. എന്നിട്ട് അത് പിഴിഞ്ഞൊഴിക്കുക. അതിന്റെ കൂട്ടത്തിൽ തന്നെ അതിന്റെ തൊണ്ടും കൂടെ ഇടുക. ഓക്കെ, എന്നിട്ട് കുറച്ച് വെള്ളം വെച്ചിട്ട് തിളപ്പിക്കുക. ഓക്കെ, വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ തിളപ്പിക്കാൻ വെക്കുക. ഓക്കെ, അത് അവിടെ ഇരുന്നിട്ട് തിളക്കട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് അടുത്ത ടിപ്പ് നമുക്ക് കണ്ടുപിടിക്കാം. വരൂ. ഓക്കെ, രണ്ടാമത്തെ ടിപ്പ് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ വീടുകളിലൊക്കെ ഇങ്ങനെ പപ്പടം വറക്കുക അല്ലെങ്കിൽ മീൻ വറക്കുക, വറക്കുന്ന എണ്ണകളൊക്കെ എന്ന് പറഞ്ഞാൽ പപ്പടമൊക്കെ ആകുമ്പോഴത്തുണ്ടല്ലോ ഈ എണ്ണയുണ്ടല്ലോ അഴുക്കായിട്ടിരിക്കും. അത് സാധാരണ ഒരു തവണ ഉപയോഗിച്ചിട്ട് കളയുന്നതാണ് എനിക്ക് നല്ലത്. പക്ഷെ പപ്പടമൊക്കെ വറക്കുമ്പം ഈ പപ്പടത്തിന്റെ ഈ പൊടിയൊക്കെ ഉണ്ടല്ലോ, അത് എണ്ണയിൽ വീണിട്ട് എണ്ണ ഇങ്ങനെ ഒരുമാതിരി കളറിൽ മാറിയിരിക്കും. അപ്പൊ അത് മാറ്റിയിട്ട് നല്ല ക്ലിയർ ആയിട്ടുള്ള എണ്ണ എടുക്കാൻ വേണ്ടിയിട്ട് ഒരു നല്ല അടിപൊളി ടിപ്പാണ് ഞാൻ പറഞ്ഞത്. അതിനുവേണ്ടി ഞാൻ എണ്ണ മീൻ വറുത്തതും എണ്ണ എടുത്ത് ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, എണ്ണ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇതിനകത്ത് കാണിക്കുന്ന കാരണം നിങ്ങൾക്ക് അപ്പൊ കുറച്ചും കൂടെ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുവേ. കണ്ടോ, എണ്ണയ്ക്കകത്ത് അഴുക്കുണ്ട്. അപ്പൊ അത് ഞാൻ നല്ലപോലെ കുലുക്കിയെടുക്കാം. ശേഷം എന്ത് സാധനം എടുക്കണ്ടേന്ന് വെച്ചാൽ നമ്മുടെ കോൺഫ്ലവർ ഉണ്ടല്ലോ, കോൺഫ്ലവർ അതൊരു 2 സ്പൂണ് നമുക്ക് നിനക്ക് സുഖമാണ് നോക്കി. ഇതേണ്ട, ഇത് വെള്ളത്തിൽ കലക്കി നമ്മൾ എടുക്കണം. 2 സ്പൂൺ കോൺഫ്ലവർ വെള്ളത്തിൽ കലക്കി എടുക്കണം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ എണ്ണ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത ടിപ്പ് ചെയ്യാം. ഓക്കെ, വരൂ. എണ്ണയ്ക്കകത്തോട്ട് നമ്മൾ ഈ കലക്കി വെച്ചേക്കുന്ന കോൺഫ്ലവർ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. പതുക്കെ നമ്മൾ അപ്പൊ ഗൈസ്, ഞാൻ ഇത് എടുത്തോണ്ട് വന്നിട്ടുണ്ട്. തിളച്ചൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഈ ഇത് കണ്ടോ, എന്തായാലും മാറ്റമുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇനി നമുക്ക് ഇതൊന്ന് വെള്ളം കളഞ്ഞിട്ട് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ഉരച്ച് നോക്കാം ശരിയാവോ.
ഈ സാധനം വെള്ളത്തിലിട്ട് തിളപ്പിക്കാതെ ചുമ്മാ ഒഴിച്ചാലും ഇത്രയും കളറൊക്കെ പോകുമായിരുന്നു കേട്ടോ. ഉടായിപ്പ് കൊണ്ടിറങ്ങരുതേ, ആൾക്കാർ നിന്നെ തെറി വിളിക്കും. എൻ്റെ പൊന്ന് ഗൈസ്, ഇത് വെറും ഉടായിപ്പാണ് കേട്ടോ. അവള് പറയുന്ന പോലെ ഒന്നും ചെയ്യരുത് ആരും. ഇതിനേക്കാളും നല്ല വൃത്തിയായിട്ട് ഞാനത് വെറുതെ ചുമ്മാ ഉരച്ചാണെങ്കിൽ അതിൻ്റെ കളർ കളഞ്ഞു തരാമായിരുന്നു. വെറുതെ കുറേ ഗ്യാസും കളഞ്ഞ് നാരങ്ങയും കളഞ്ഞ് ഉപ്പും കളഞ്ഞു. ആ മോന്തി ഇങ്ങോട്ട് കാണിക്കും. പിന്നെ
വാവ്, ഇത് കാണുമ്പോ നിങ്ങൾ പറയും വാവ്.
വായിക്ക ഓടുന്നു
എന്തായാലും കുറച്ച് കളർ ഇളകിയിട്ടുണ്ടേ,
ഓടുന്നു.
ഇളകിയിട്ടുണ്ടേ. അത് ഒന്നാമത്തെ ടിപ്പ് കഴിഞ്ഞാൽ
അത് ഒന്നാമത്തെ ടിപ്പ് അണപടലം നോക്കിയിരിക്കുന്നു.
ഇത് കണ്ടോ, ആ എണ്ണയുടെ അഴുക്കെല്ലാം രണ്ടാമത്തെ ടിപ്പാണ് കേട്ടോ. ഇത് കണ്ടോ, ഈ കോൺഫ്ലവർ പിടിച്ചിട്ടുണ്ട് കണ്ടോ, ഇത് കണ്ടോ, അഴുക്കുകൾ മുഴുവൻ ഇതേ പിടിച്ചിട്ടുണ്ട്. എണ്ണ കണ്ടോ ക്ലിയർ ആയിട്ട് വരുന്ന. ആദ്യം നല്ല കറുത്ത എണ്ണയല്ലായിരുന്നോ, ഇപ്പൊ ദേ അത് ക്ലിയർ ആയിട്ട് ഫുള്ളായിട്ട് ഈ അഴുക്കെല്ലാം ദേ ഇതേ പിടിച്ചിട്ടുണ്ട് കണ്ടോ, കണ്ടോ. ഇപ്പം എണ്ണ നല്ല അടിപൊളി ക്ലീൻ ആയിട്ട് വന്നിട്ടുണ്ട്.
എൻ്റെ ഒരു അഭിപ്രായം പറയട്ടെ, ഇത്രയും തീയും പുകയൊക്കെ കളയുന്നതിൽ നല്ലത് 2 രൂപയ്ക്ക് എണ്ണ മേടിക്കുന്നത്.
പുറത്ത് നല്ല അഭിപ്രായങ്ങൾ ഇവിടെ സ്വീകരിക്കുന്നതല്ല. ഓക്കെ, ആ വളർന്നു വരുന്ന യൂട്യൂബിലെ തളർത്താൻ നോക്കുന്നു തെണ്ടികൾ.
എന്റെ പൊന്നു കാര്യം ഇവിടെ പറയുന്ന ഇവിടെ പരിപാടികളൊന്നും ചെയ്ത് നോക്കില്ലേ ആരും. ധനനഷ്ടം, മാനഹാനി, ബന്ധുജനങ്ങളുടെ അപ്രീതി, മൂലക്കുരു, രക്താർബുദം എല്ലാം വരും.
കേട്ടോ, അടിപൊളി ക്ലിയർ ആയിട്ടുണ്ട് എണ്ണ. ഓക്കെ, അതാണ് രണ്ടാമത്തെ ടിപ്പ്.
ഓക്കെ,
ഇനി അടുത്ത മൂന്നാമത്തെ ടിപ്പ് വരും. Hello guys, tip number 3, മൂന്നാമത്തെ ടിപ്പാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കത്തി ഉണ്ടല്ലോ, എപ്പോഴും നമ്മളിങ്ങനെ ഉരച്ച് മൂർച്ച കൂട്ടേണ്ട ആവശ്യമില്ല. അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്നാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓക്കെ, ഇതിപ്പം ഇങ്ങനെ മുറിക്കുമ്പോൾ ഇച്ചിരി പാടാണ്, എന്നാലും ഞാൻ എന്താ പറയാ ഒന്ന് നോക്കട്ടെ. ഇപ്പം രണ്ടും നിങ്ങളെ കാണിക്കണമല്ലോ. ആദ്യം ഇങ്ങനെ മുറിക്കുന്നു. അതിനുശേഷം നമ്മൾ എന്നാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, വെയിറ്റ് ചെയ്യും, നമ്മൾ ശകല എണ്ണ ദേ കത്തിയുടെ ഇവിടെ നമ്മൾ തടവുക. ഓക്കെ, എണ്ണ തടവിയതിന് ശേഷം നമ്മൾ മുറിക്കുക.
നടക്കൂല.
കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമുക്ക്
ഓ, എന്ത് കണ്ടു? നീ വെട്ടുന്നതിന്റെ സ്പീഡ് കൂടിയിട്ടുണ്ടെന്നുള്ളതല്ല, മുറിയുന്നു.
മൂർച്ചയായിട്ട് മുറിയാൻ പറ്റുന്നുണ്ട്. കുട്ടിയെ കിഴിക്കാതെ കൂട്ടി എനിക്ക് ദേഷ്യം വരും കേട്ടോ. കേട്ടോ, മുമ്പത്തെക്കാളും കുറച്ചും കൂടെ നല്ല സ്മൂത്ത് ആയിട്ട് അറിയാൻ വേണ്ടി പറ്റുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇതാണ് ഞാൻ വെട്ടുന്നുണ്ട്, എനിക്ക് ദേഷ്യം പുറകെ ചിരിക്കുന്നു.
ഇതൊക്കെ ഉടായിപ്പാണ്.
ഇത് സത്യമായിട്ടുള്ള കാര്യമാണ്. ആ
ഗൈസ്, ഇതാരും ഇതൊന്നും ട്രൈ ചെയ്യില്ല ഗൈസ്.
യൂട്യൂബർ ദീനരോധനം. അടുത്ത ടിപ്പ് നമ്പർ 4.
അടുത്ത ഉടായിപ്പ്.
നിങ്ങൾ എന്റെ
ആദ്യത്തെ 3 ടിപ്പുകളും വളരെ മൂഞ്ചിയതായി അറിയിച്ചോളാം.
അല്ല, അടുത്ത നാലാമത്തെയാണ്. നാലാമത്തെ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എന്റെ സൗണ്ട് ഒക്കെ ഒന്ന് ഇതാക്കൂ കേട്ടോ. ഞാൻ വേണ്ടേ നല്ല അടിപൊളി മല്ലിയില വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട്. നല്ല കഴുകി വൃത്തിയാക്കി സെറ്റാക്കി വെച്ചു. ഞാൻ ഇതിന്റെ സൂക്ഷിക്കുന്ന വീഡിയോ ഓൾറെഡി ഞാൻ എന്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ കണ്ടു നോക്കാം. ഇത് വേറൊരു രീതിയിൽ സെറ്റാക്കുന്ന ഞാൻ കണ്ടതാ, യൂട്യൂബിൽ കണ്ടത്, അതുകൊണ്ടാണ്.
ഓക്കെ, നമ്മൾ നല്ല അടിപൊളിയായിട്ട് മല്ലിയില കഴുകി ക്ലീൻ ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ എന്നാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് വെള്ളം എടുക്കുക. ഇതിന്റെ വേര് മുങ്ങത്തക്ക രീതിയിൽ കുറച്ച് വെള്ളം എടുക്കുക. അതിനുശേഷം ഇതുപോലെ നമ്മളൊരു പ്ലാസ്റ്റിക്കിന്റെ കവർ എടുക്കുക. കവർ നമ്മൾ കട്ട് ചെയ്യണം. ഓക്കെ, ആ ബെസ്റ്റ്. പഴം മുറിക്കാൻ മൂർച്ചയില്ലാത്തൊരു കത്തി. ദേ ഇങ്ങനെ വെക്കുക. അതിനുശേഷം നമ്മൾ ഇവിടെ ഒരു റബ്ബർ ബാൻഡ് ഇടുക. ഓക്കെ, ആണ്ടേ.
വേണ്ട.
ഓക്കെ, ഇവിടെ നമ്മളൊരു റബ്ബർ ബാൻഡ് ഇട്ട് കെട്ടുക. അതിനുശേഷം ദേ ഇത് ഇതിനകത്തോട്ട് നമ്മൾ ഇറക്കി അങ്ങ് വെക്കുക. ഓക്കെ, എന്നിട്ട് നമ്മൾ ഫ്രിഡ്ജിന്റെ സൈഡിലെ ഡോർ ഉണ്ടല്ലോ, അവിടെ കൊണ്ട് നമ്മളിങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കുക. ഓക്കെ, അതപ്പോ എത്ര നാൾ വേണമെങ്കിലും നമുക്ക് ആവശ്യം പോലെ എടുക്കുക. സെയിം എടുത്തതിന് ശേഷം പിന്നെ കൊണ്ട് അതുപോലെ തന്നെ ഫ്രിഡ്ജിനകത്ത് സൂക്ഷിച്ച് വെക്കുക. കുറേ നാൾ ഇത് പച്ചപ്പായിട്ട് നല്ല കേട് കൂടാതിരിക്കും കേട്ടോ. ചിരിക്കുന്നത്. ടിപ്പ് നമ്പർ 5. ചിരിക്കല്ലേ കൂട്ടി, ഞാൻ ചിരി വായിക്കും കേട്ടോ യൂട്യൂബിലത് മൊത്തം. ആളുകൾ എന്നെ തെറ്റിദ്ധരിക്കും വെറുതെ. ഓക്കെ, ഫൈനൽ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ചാമത്തെ ടിപ്പ് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ദേണ്ട ഈ സാധനം ഉണ്ട്, അരിപ്പ. അരിപ്പ നമ്മൾ എപ്പോഴും ചായയൊക്കെ എടുത്ത് ഇവിടെ ഒക്കെ ഭയങ്കരമായിട്ട് കറുത്ത് കരിഞ്ഞിരിക്കും. അപ്പൊ നമ്മൾ എന്നാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം അരിപ്പ എടുത്തിട്ട് അടുപ്പത്ത് വെച്ച് കരിക്കണം. വാ, പുക വരും, അത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണേ, അത് നിങ്ങളകത്ത് പേടിക്കണ്ട.
ആരും പേടിക്കാൻ, ഞാനപ്പം പേടിക്കുന്നത്. ഇതെല്ലാം കാശ് കൊടുത്ത് മേടിക്കേണ്ടി വരും, നോക്കിക്കോ.
ആണോ?
എന്നിട്ട് നമ്മൾ തൂക്കണം ടിഷ്യൂ പേപ്പർ വെച്ചിട്ട്. ടിഷ്യൂ എന്തേ?
അതെടുത്ത് അതിന്റെ കൈ ഞാൻ തല്ലി പിടിക്കും.
അല്ല വെച്ച് തുണി വെച്ച് തുടങ്ങി. ഇതിനകത്ത് പ്രത്യേകിച്ച് മാറ്റമൊന്നും കാണാനൊന്നുമില്ല.
ഇത് ഏത് ടിപ്പിലാ പിന്നെ മാറ്റം ഉണ്ടായത് ഇത്ര നേരമായിട്ട്? ഒന്ന് പറയാവോ മാഡം? ഏതെങ്കിലും പ്രയോജനമുള്ള ആൾക്കാർക്ക് പ്രയോജനമുള്ള എന്തെങ്കിലും ഒരു ടിപ്പ് ഇന്നത്തെ ദിവസം കിട്ടിയിട്ടുണ്ടോ?
ഇച്ചിരി കൂടെ കറുത്ത് പോയി, അല്ലാണ്ട് വേറെ പ്രത്യേകിച്ച് മാറ്റമൊന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ദയവ് ചെയ്തിട്ട് അതുകൊണ്ട് നിങ്ങൾ യൂട്യൂബിൽ കാണുന്ന വീഡിയോസ് ഒന്നും കണ്ടിട്ട് ഇങ്ങനെ പരീക്ഷിക്കാൻ വേണ്ടി നിൽക്കരുത്. ഞാൻ ഒരു പ്രഗത്ഭയായിട്ടുള്ള യൂട്യൂബറുടെ വീഡിയോ കണ്ടിട്ട് ഇൻസ്പയർ ആയിട്ട് ഞാൻ ചെയ്ത കാര്യമാണ് കേട്ടോ. അത് ഏത് കമന്റ് ഇട്ട് ചോദിക്കുകയാണെങ്കിൽ ഏത് ചാനലിലാന്നുള്ളത് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പം ഇതായിരുന്നു ഇന്നത്തെ ടിപ്പ് എന്ന് പറയുന്നത്. എട്ടെണ്ണം ഉണ്ട്. പക്ഷെ എട്ടെണ്ണത്തിൽ ഞാൻ ഇപ്പം അഞ്ചെണ്ണം ചെയ്തിട്ടുള്ളൂ. അഞ്ചെണ്ണം ചെയ്തതിൽ അഞ്ചെണ്ണം ചെയ്തുള്ളൂ. അഞ്ചെണ്ണം ചെയ്തതില് പിന്നെ എനിക്ക് എന്താ പറയാ ഇഷ്ടപ്പെട്ട അഞ്ചെണ്ണം ചെയ്തതില് അത്ര ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാല് മറ്റേ നമ്മുടെ ഇതുണ്ടല്ലോ, എന്താണ് മല്ലിയില വെക്കുന്നതും പിന്നെ എണ്ണയുടെ ക്ലീൻ ചെയ്യുന്നതും അത് കുറച്ചൊക്കെ കുറച്ച് നല്ലതാന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് ചെയ്തതിൽ ഇഷ്ടപ്പെട്ടു കേട്ടോ. ബാക്കിയെല്ലാം ഓക്കെ, നിങ്ങൾ ചെയ്ത് നോക്കുക. പരീക്ഷിച്ച് സക്സസ് ആവുകയാണെങ്കിൽ കമന്റ് ചെയ്യുക. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇതായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ പറഞ്ഞ ടിപ്പെല്ലാം നിങ്ങൾ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ പറയുക. ഓക്കെ, അടുത്ത ദിവസം ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. Tata, bye bye, see you.